കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TV യുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം, പ്രതീക്ഷിച്ച ജോലി പെട്ടെന്ന് കിട്ടാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാം? ഇപ്പം നമുക്ക് പഠിച്ച വിദ്യയാവാം, അല്ലെങ്കിൽ അറിയാവുന്ന വിദ്യ, ജാതകത്തിൽ നൈപുണ്യമുള്ളതെന്ന് പറയപ്പെടുന്ന വിദ്യ, ഇതും പ്രകാരമുള്ള നമുക്ക് താല്പര്യമുള്ള ജോലിക്കായിരിക്കും നമ്മൾ പോവുക. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ജോലി, പ്രതീക്ഷിച്ച ശമ്പളം, പ്രതീക്ഷിച്ച ആനുകൂല്യങ്ങൾ, ഭക്ഷണം, താമസ സൗകര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. സ്വദേശത്താവും വിദേശത്താവും സർക്കാർ ജോലിയാവും, എങ്ങനെ എന്തും ആയിക്കോട്ടെ. അപ്പം അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ജോലി എന്ത് തന്നെയായാലും നമുക്ക് കിട്ടാനായിട്ട് ആദ്യം അതിന് യോഗമുണ്ടോ, ഇപ്പോഴത്തെ സമയമാണോ നമ്മൾ ആദ്യം ചിന്തിക്കുക. ചിലർക്ക് ജോലിക്ക് പറ്റത്തില്ല, ചിലർക്ക് ബിസിനസ്സേ പറ്റുള്ളൂ. ചിലർ ബിസിനസ്സും ചെയ്ത് കഴിഞ്ഞാൽ വൻ നഷ്ടങ്ങളെ ഉണ്ടാവുള്ളൂ. ചിലരാണെങ്കിൽ ആരെങ്കിലും മുൻനിർത്തി ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ലാഭം ഉണ്ടാവും. ചിലർക്കാണെങ്കിൽ ആരുടെയെങ്കിലും കൂട്ടത്തിൽ ഈ ഏർത്തായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞെങ്കിലേ ഒരു നേട്ടങ്ങളുണ്ടാവത്തുള്ളൂ. അപ്പം എന്തായാലും ജാതകം ആദ്യം പരിശോധിച്ചിട്ട് അതും പ്രകാരം മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാന്നൊരിക്കൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ച ജോലി പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതകൾ, അതിന് ഉതകുന്ന മൂന്നാല് കാര്യങ്ങളായിട്ട് പറയാൻ പോകുന്നത്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നവധാന്യങ്ങൾ ഈ പൂജക്കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും. ഒരു 100 ഗ്രാം നവധാന്യം വാങ്ങിക്കുക. 100 ഗ്രാം നവധാന്യം വാങ്ങിച്ച് നമ്മൾ പുതിയ ഒരു മണ്ണിൻ്റെ ചെറിയ ഉരുളിയാവാം, അല്ലെങ്കിൽ മൺചട്ടിയാവാം, അല്ലെങ്കിൽ ഓടിൻ്റെ ആവാം, അവരുടെ സാമ്പത്തികം അനുസരിച്ച് അതിനകത്ത് നിറച്ച് നമുക്ക് മണൽ, ശുദ്ധമായിട്ടുള്ള മണൽ നിരത്തുക. അതിന് ഈ പറഞ്ഞ നവധാന്യങ്ങൾ വിതറുക. വിതറി അതിന് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് കിളിച്ച് നല്ല ഒരടി ഹൈറ്റെങ്കിലും ആവുന്നവരെ അത് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ കിളിപ്പിക്കുക. കിളിപ്പിച്ച് നവഗ്രഹ പ്രീതിക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് പശുവിന് പശുക്കുട്ടിക്ക് രണ്ടു പേർക്കും കൊടുത്ത ശേഷം നമുക്ക് ഈ മൺചട്ടി ഇതിലുള്ള മണ്ണ് നമുക്ക് എവിടെങ്കിലും ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും മണ്ണ് സമർപ്പിക്കാം. ഈ മൺചട്ടിയാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും വാങ്ങിക്കുമെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇല്ല, ആരും വാങ്ങിക്കുന്നില്ല എന്ന രീതിയിൽ ഇതിനകത്ത് വേറെ മണ്ണ് നിറച്ചിട്ട് അതിൽ ചാണകമോ ഗോമൂത്രമോ ഒക്കെ നിറച്ച് കുറേശ്ശെ ഇട്ടാൽ മതി. ഇട്ട് അതിൽ തുളസി നടുക. തുളസി നട്ടിട്ട് ആ തുളസി വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വെക്കണം. കിഴക്ക് ഭാഗത്ത് വെച്ച് നിത്യവും രാവിലെ ഇതിന് ഈ തുളസിക്ക് ഒരു 3 പ്രദക്ഷിണം വീതം വെച്ച്, അതും ഓം നമോ നാരായണായ നമഃ എന്ന് പറഞ്ഞ മന്ത്രം ജപിച്ച് വേണം പ്രദക്ഷിണം വെക്കാനായിട്ട്. പ്രദക്ഷിണം വെച്ച് അതിന് ഒരു പാത്രം വെള്ളം ഒഴിച്ച് നമുക്ക് മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു 18 പ്രാവശ്യം ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ സ്വാഹ, രാജഗോപാല മന്ത്രമാണ് ഇത്. തുളസിക്ക് പ്രദക്ഷിണം വെച്ച ശേഷം 18 പ്രാവശ്യം ജപിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാധു ജീവികൾക്ക്, കുതിരയ്ക്കാവാം, പറഞ്ഞ പശുവിനാവാം. അപ്പം അങ്ങനെയുള്ള ഏതും ആയിക്കോട്ടെ, ആക്രമണ സ്വഭാവമില്ല സാധുക്കളായിട്ടുള്ള ജീവികൾക്ക്, മത്സ്യങ്ങൾക്കാവാം. ഭക്ഷണങ്ങൾ ഒരു 3 കർത്തവാവിന് 3 പൗർണമിക്ക് അടുപ്പിച്ച് കൊടുക്കാം. ഒരു മാസം ഒരു കർത്തവാവും ഒരു പൗർണമിയും ഉണ്ട്. അങ്ങനെ 3 മാസമായിട്ടത് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഭാഗവതം ദശമസ്കന്ധം നമ്മൾ പാരായണം ചെയ്യാം. രാവിലെയോ വൈകിട്ടോ ആവാം. അത് ഒന്നരാടം ദിവസങ്ങളിൽ മതിയാവും. 21 ദിവസം അടുപ്പിച്ച് പാരായണം ചെയ്യുന്നത് നമുക്ക് തൊഴിൽ കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. നല്ല തൊഴിൽ കിട്ടാൻ, നല്ല തൊഴിലിലേക്ക് മാറാനൊക്കെ സഹായിക്കുന്നതാണ്. പ്രതീക്ഷിച്ച ജോലി കിട്ടാനും ഒക്കെ സഹായിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഭഗവതി ക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പം, അതിനോടൊപ്പം തന്നെ വെളുത്ത പുഷ്പം കൊണ്ട് രാവിലെ പോയിട്ട് ഏതെങ്കിലും ഒരു നേരം കൊണ്ട് കൊടുത്തിട്ട്, അതും ഈ പറഞ്ഞ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ ആവും. അത് 7 ചൊവ്വയാവും, 9 ചൊവ്വയാവും, അല്ലെ 11 വെള്ളിയാവും, 21 വെള്ളിയാവും, 18 വെള്ളിയാഴ്ചയാവും. അങ്ങനെ ഏതെങ്കിലും ഒരു കാലയളവ് ഉദ്ദേശിച്ചിട്ട് ചുവന്ന പുഷ്പം കൊണ്ട് കൊടുത്തിട്ട് അത് നമ്മൾ ശുദ്ധമായിട്ടുള്ള ചന്ദന വെള്ളത്തിൽ ഒന്നീ ചന്ദനം മുട്ടി വാങ്ങിച്ച് അത് അരച്ച് കൊടുക്കുക, അല്ലെ ചന്ദനം വാങ്ങിച്ച് കൊടുക്കുക. അരച്ച ചന്ദനത്തിന് ശുദ്ധമായ ചന്ദനം വേണം. അതിൽ മുക്കി ഓരോ പുഷ്പങ്ങളും മുക്കിയിട്ട് അവിടെ പൂജയാവുന്ന സമയത്ത് നമുക്ക് വേണ്ടി ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് ആ ചുവന്ന പുഷ്പങ്ങൾ, അതുപോലെ ബാധാഹാര മന്ത്രം, തൃഷ്ടിപ്പ് മന്ത്രം, ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളെ കൊണ്ട് ചുവന്ന പുഷ്പങ്ങൾ അർച്ചന കഴിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന വെളുത്ത പുഷ്പമുണ്ട്. വെളുത്ത പുഷ്പം നമുക്ക് പനിനീര് തളിച്ച് ശുദ്ധമാക്കിയ ശേഷം നമുക്ക് മനസ്സുഖത്തിനായിട്ട് ലളിതാ കവച മന്ത്രം, ലളിത ത്രിശതി മന്ത്രം, ലളിത അഷ്ടോത്തരശതക മന്ത്രം, ഇതുകൊണ്ടൊക്കെ ഭഗവതിക്ക് അർച്ചന കഴിക്കാം. ഇതുകൊണ്ടൊക്കെ നമുക്ക് കിട്ടാത്ത തൊഴിലുകൾ കിട്ടാൻ സഹായിക്കും. ഗണപതിക്ക് പതിവായിട്ട് മുക്കുറ്റി ഒരു 9 ആവാം, 15 ആവാം, 13 ആവാം, ഇങ്ങനെയുള്ള അളവിൽ ഗണപതിക്ക് ഒന്നുകിൽ ചൊവ്വാഴ്ച, ഇല്ലെങ്കിൽ ഞായർ, ഇല്ലെങ്കിൽ ചതുർത്ഥി, ചതുർദശി, നവമി, ഇത് ഏതെങ്കിലും തിഥിയിലാവാം സമർപ്പിച്ചിട്ട് ഗണേശ സ്തുതി, ഗണേശ അഷ്ടകം മന്ത്രം കൊണ്ട് അർച്ചന നടത്താം. ഇതൊക്കെ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന, പെട്ടെന്ന് ജോലി കിട്ടാൻ സഹായിക്കുന്ന വഴിപാടുകളാണ്. ഇനി ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ദോഷങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം നമ്മൾ ഈ വഴിപാടുകൾ ചെയ്യാനായിട്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് രാജഗോപാല യന്ത്രം, മഹാരാജഗോപാല യന്ത്രം, അനുഷ്ടിപ്പ്, തൃഷ്ടിപ്പ് യന്ത്രങ്ങൾ, ത്രിപുരസുന്ദരി യന്ത്രം, ശൈവയന്ത്രം, അങ്ങനെയുള്ള പല യന്ത്രങ്ങളുണ്ട്. ബാലാദേവി യന്ത്രമുണ്ട്. അങ്ങനെയുള്ള യന്ത്രങ്ങൾ നമ്മൾ ധരിക്കുന്നതിലൂടെ ഈ പറഞ്ഞതുപോലെ ഉദ്ദേശിച്ച ജോലി നമുക്ക് നേടിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. മനസ്സുകൊണ്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും നടക്കും. അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നല്ല ഒരു ജോലി തന്നെ കിട്ടട്ടെ എന്ന് എല്ലാവർക്കും, ജോലി ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.